നിനക്ക് വാഹനപ്രേമിയായിട്ട് എം ഡിയും വാഹനപ്രേമിയാണ് ഞാൻ. അപ്പൊ ഈ വണ്ടി വന്നപ്പോ ബോംബെ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. സാർ ഒന്ന് ഓടിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓടിച്ചു നോക്കും, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. ഇത് ഉദ്ഘാടനമൊന്നും അല്ല കേട്ടോ, ചുമ്മാ ഒന്ന് ഡബിൾ ഡെക്കർ അല്ലേ, ഒന്ന് ഓടിച്ചു നോക്കാം. പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ വണ്ടി ഇവിടുത്തെ. ഇത് ഈ ഡബിൾ ഡെക്കർ ബാറ്ററിയിലുള്ളത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ വന്നിരിക്കുന്നവർക്ക് മുകളിലും താഴെയായിട്ട് കയറാം. കയറിയിരുന്ന് ഒരു ഉല്ലാസയാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ആ ആനവണ്ടി എന്ന ഈ ഒരു ബുക്കിന്റെ, നമ്മുടെ മാഗസീന്റെ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട തൊഴിലാളികൾക്കുള്ള യൂണിഫോമിന്റെ വിതരണവും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ധാരാളം സ്റ്റേ ബസ്സുകൾ ഉണ്ടായിരുന്നു. ആ സ്റ്റേ ബസ്സുകൾ കോവിഡിന്റെ കാലത്ത് ഇത് വളരെ കാര്യമായിട്ടൊന്ന് കൊടുക്കണം. കാരണം എന്താ, സ്റ്റേ ബസ് കോവിഡിന്റെ കാലത്ത് നമ്മൾ നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഷെഡ്യൂൾ ചെയ്ത് വരുമ്പോൾ സ്റ്റേ ബസ് അത്യാവശ്യമായി വരുന്നു. രാത്രി അങ്ങോട്ട് പോകുന്ന വണ്ടിയിൽ നിറച്ച ആളുണ്ട്, അവിടുന്ന് കാലിയടിച്ച് തിരിച്ചു വരുന്ന സംവിധാനം ഞങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് എന്റെ റിക്വസ്റ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളോടും റെസിഡൻസ് അസോസിയേഷൻകാരോടാണ്, നമ്മുടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കിടക്കാനുള്ള ഫാനുള്ള ഒരു നല്ല മുറിയും കട്ടിലും കിടക്കയും നല്ലൊരു ശൗചാലയവും ഉണ്ടാക്കി തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കൂ. കാരണം നമ്മളെ പഴയ പോലെ ഡ്രൈവർ വണ്ടി കിടന്നോട്ടെ അതൊന്നും പറയാനില്ല. കാലം മാറി, ചെറുപ്പക്കാരാണ്, മിടുക്കരാണ്, നല്ല കാലം മാറിയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് കിടക്കാനുള്ള നല്ല സൗകര്യം, ഫാനുള്ള നല്ലൊരു മുറി അറേഞ്ച് ചെയ്തിരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ് ഉണ്ടാവൂ. അതിന്റെ ചുമതല പഞ്ചായത്തോ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനോ ഏറ്റെടുത്താൽ നിങ്ങൾ അവിടെ രാത്രി വൈകി വരുന്ന വണ്ടി, ആളും നിറഞ്ഞു വരുന്ന വണ്ടി, രാവിലെ ഏർലി മോർണിംഗ് ആളുമായി മടങ്ങി വരുന്ന വണ്ടി ഓടണമെങ്കിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ല രാവിലെ എല്ലാവരെയും ഇട്ടിട്ട് കാലിയാക്കി തിരിച്ചു വരിക, തിരിച്ചു വീണ്ടും രാവിലെ കാലിയായിട്ട് അങ്ങോട്ട് വന്ന് ആളെയും കയറ്റി ഇങ്ങോട്ട് വരിക, അതില്ല. സ്റ്റേ ബസ് തരാം, പക്ഷേ നല്ല സൗകര്യങ്ങൾ, കിടക്കാൻ കണ്ടക്ടർക്കും ഡ്രൈവർക്കും പ്രത്യേകം കട്ടിലുകൾ, മെത്ത, ഫാനുള്ള മുറി, നല്ല മനോഹരമായ വൃത്തിയുള്ള ടോയ്ലറ്റ്, ഇത്രയും സൗകര്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ സൗജന്യമായി നൽകിയാൽ മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ ഉണ്ടാവൂ. അല്ലാത്ത പക്ഷം അത്തരം സ്റ്റേ ബസ്സുകൾ കട്ടി.
Aanavandi dot com news ലെറ്ററിന്റെ പ്രകാശനം നടക്കുകയാണ് ഇപ്പോൾ.
സിനിമാ നടനായിട്ട് പുറത്തിന്റെ പടം വെച്ചാൽ ഇനി പുറത്ത് പടം ഉണ്ടാവില്ല.
തുടർന്ന് ജീ- ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണമാണ്. അതിൽ ഈ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വന്നിരിക്കും വരേണ്ടതാണ് ഇപ്പോൾ. Kaviraj driver, conductor Manoj Kumar S P, lady conductor Deepa A S, mechanic Jayachandran V, Nandakumar K vehicle supervisor, Vinod R station master, Vinod Kumar E K chargeman, Vinod B assistant surgeon, Sunil Kumar inspector. ആദ്യം കവിരാജ് ഡ്രൈവർ മുന്നോട്ട് വന്ന് യൂണിഫോം ബഹുമാനപ്പെട്ട മ- ആ, നമ്മുടെ മന്ത്രിയിൽ നിന്ന് നേരിട്ട് വാങ്ങേണ്ടതാണ്. തുടർന്ന് Manoj Kumar S P conductor.
Manoj Kumar S V conductor. തുടർന്ന് ലേഡി കണ്ടക്ടർ ആയിരിക്കുന്ന Deepa A S. Jayachandran V mechanic. Deepa A S lady conductor, then mechanic Jayachandran V. Vehicle supervisor Nandakumar K. Then station master Vinod R. Then chargeman Vinod Kumar E K. Then assistant surgeon Vinod B. Then inspector Sunil Kumar.